ഗൈസ്, സിനു കുട്ടി ആരുടെ മാതിരിയാ? ചക്കരയുടെ മാതിരിയാണോ ഉമ്മാന്റെ മാതിരിയാണോ? ഉമ്മാന്റെ മാതിരി. ആ ഏ
ആരെ ഓലങ്ങട്ടാ തോന്നണ്.
ഏ?
ഓലങ്ങട്ടാ തോന്നണ്.
ഓല അങ്ങട്ടാ കൊല്ലത്തേക്കാ. ഗൈസ്, അങ്ങനെ സിനു വീണ്ടും ഒരു പെൺകുട്ടീനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ചക്കരയുടെ കയ്യിൽ നിന്ന് സിനുവിന് വാങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയായിരുന്നു.
ഒരു പേടി.
എന്താണ് സിനു കുട്ടീനെ കയ്യിൽ കിട്ടിയതിൽ പറയാനുള്ളത്?
കിട്ടിയ സന്തോഷം.
ഏ?
സന്തോഷം.
അതെന്ത്, എന്താ സന്തോഷം?
എന്ത് സന്തോഷം, കുട്ടീനെ കിട്ടിയ സന്തോഷല്ലേ.
അത് എന്റെ കുട്ടിയല്ലേ, ഓലെ കുട്ടിയല്ലേ?
ആരുട്ടിയായാലും.
ഇതൊക്കെ കുറിച്ച് തോന്നി.
ആ.
തിന്നോളി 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 തിന്നോളി.
ഉമ്മ ഇവിടെ വീണ്ടും കണക്ക് തുടങ്ങിയിരിക്കണേ. ഇത് പെരയല്ല, ഇത് ഹോസ്പിറ്റലാണ്. ഓതിയേക്കാനാണ്.
എന്റെ മക്കൾക്കാ ഞാൻ കൊടുക്കുന്നത്, നാട്ടുകാർക്കൊന്നല്ലേ.
നാട്ടുകാർക്കല്ലേ? ലേബർ റൂമിന്റെ കാര്യം ഇവിടെ മുണ്ടി പോരുത്. ഇജ്ജ് ഓരോന്ന് കാണിച്ചു കൊടുക്കും, മനുഷ്യനെ അടങ്ങാറാക്കാം.
നിങ്ങളൊക്കെ പ്രസവിച്ചത് അങ്ങനെ.
അല്ലേ?
ഏ?
അത് കഴിഞ്ഞേല്
ഒരിക്കലെങ്കിലും കാണണമൊക്കെ.
അല്ലേ? വേണ്ടേ?
പിന്നെന്താ?
ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാം.
ലേബർ റൂമോ എക്സ്പീരിയൻസ് ചെയ്യാൻ മന്തിക്കടയെ കൊണ്ട് അൽഫാം എന്നല്ലത്.
അത് അതൊരു മനുഷ്യരായിരുന്നു.
അതിലിന്ന് കമന്റ് വരണുണ്ടോ, നൗഫലിന് കാണാൻ പ്രാപ്തി ഇല്ലാന്നുണ്ടെങ്കിൽ നൗഫലിനെ അതിനെ നിർബന്ധിക്കരുത്.
ഓലതൊക്കെ പറയും.
ആ, അത് ഓല് പറയല്ല.
ഞാൻ കുട്ടിനെയും കൊണ്ട് പറ്റൂലെന്ന് വിചാരിച്ചു.
നിങ്ങളെ ഇവരൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യാന്നറിയോ? നമ്മളവിടെ ഉണ്ട് വെച്ചിട്ട് ഒന്നും കൂടി അഭിനയിക്കും.
എടി, അഭിനയിക്കണോ അവിടുന്ന്?
ആ,
Baby baby.
Baby baby baby, what are you doing baby? ഏ അലേഹ അലേഹ, ബേബിയെ കണ്ട എന്താ ചെറി.
വേറെ സംഭവമുണ്ട് മെയിൻ. ആരാ ചിരിക്കുന്നു?
നിങ്ങൾ എടുക്കണ്ടോ?
എവിടെ ചക്കരന്റെ ബേബി എവിടെ?
ഞാൻ എടുക്കണില്ല.
വാ.
ഞാൻ എടുക്കുമ്പോ എന്താ അറിയോ, എനിക്ക് കൈ വറക്കുള്ളൂ.
ദാ ചക്കര ബേബി.
ഞാൻ എന്റെ അലേഹനെ തന്നെ എടുക്കല എപ്പോഴാന്നറിയോ? നിങ്ങളൊക്കെ എടുത്തതിന് ശേഷം. അലേഹ അലേഹ വാ വാ. അതാ ഇനി ഇതാണ് അങ്കം വരുന്നില്ല കേട്ടോ. അലേഹ
അടക്കടി, അതിനെ കൊടുക്കട്ടെ.
അതാ എന്റെ അടുത്ത്, അതാ അതാ അതാ. ഓക്കെ, അപ്പൊ എന്തായാലും ചക്കറിന്റെ രാവിലത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ് അല്ലേ? അപ്പൊ ഇതിൽ കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല. അങ്ങനെ കുഞ്ഞിൽ നിന്നും എന്താണ് ഒരു പെണ്ണായി, പെണ്ണിൽ നിന്നും ഒരു ഭാര്യയായി, ഭാര്യയിൽ നിന്നും ഒരു ഉമ്മയായി, ഉമ്മയിൽ നിന്നും വല്യമ്മയാവും, വല്യമ്മയിൽ നിന്ന് അമ്മായിയമ്മയാവും, അമ്മായിയമ്മയിൽ നിന്ന് പേരക്കുട്ടികളെ ഉമ്മയാവും.
അവസാനം മണ്ണിനടിയിലെത്തും. അമ്മയാവുന്നു. അപ്പൊ ഞാൻ അമ്മായിമ്മ
അപ്പോൾ ഒരു ഏകദേശം ജീവിതത്തിലെ ഏറ്റവും അല്ല, പക്ഷെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഉമ്മയാവുക എന്നുള്ളതാണ് അല്ലേ?
ഭാര്യ കൗമാരം യൗവനം വാർദ്ധക്യം.
അതായത്
എല്ലാരും പറയും 10-ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ ജയിക്കണതാണ്.
ജയിക്കണം അതല്ല, ആ ഉമ്മയും ഉപ്പയും ആവണതാണ് ഏറ്റവും വലിയ കാര്യം.
അതൊന്നുമല്ല, ഇതൊന്നുമല്ല, ഉള്ള തന്നെയാണ് തന്നെയാണ്.
ആ 2 ദിവസം
ഏ ആ
രണ്ടല്ല 3 ദിവസം വേദന സഹിച്ച ഒരു നിമിഷം കൊണ്ടാണ് ഇക്കൊക്കെ മറന്നത്.
ആ
ഇതിനെ കണ്ടപ്പോ
ആ അതായത് നിങ്ങള് ഇപ്പൊ ഈ സാധാരണ പെണ്ണുങ്ങൾ
ഒക്കെ പോയി, ഒന്നും ഓർമ്മയില്ല.
അപ്പൊ ഇനി ഇപ്പൊ തന്നെ പറഞ്ഞ വിചാരണ്ടോ?
ഇല്ല.
ഇല്ലേ? ഇപ്പൊ
സാധാരണ പെണ്ണുങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഇനി അടുത്തൊരു കുട്ടിക്ക്, ഇനി അടുത്ത കുട്ടിനെ പ്രസവിക്കില്ല എന്ന് പറയും.
പറയണ്ടട്ടോ.
അതെന്താ?
എന്താ?
പേടിയോണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അത് മറക്കും.
ആ വേദന
എന്നിട്ട്
പിന്നെ വയസ്സാകണേന്റെ അഞ്ചാം മാസം
അങ്ങനെ മറക്കാനുള്ള കഴിവ് പടച്ചോൻ തന്നിട്ടുണ്ട്.
ആ ആ കൊടുത്തു. പക്ഷെ വേറെ രസമുണ്ട്, ഇതൊന്നും മറക്കാൻ പറ്റാതെ ഈ ആണുങ്ങളെ ലേബർ റൂമിൽ കയറ്റുന്നത് എന്തിനാ? ഇവര് മറക്കൂ, ഇതൊന്നും ആണുങ്ങൾക്ക് മറക്കാൻ പറ്റൂലല്ലോ. ഇവര് വേദന ഒക്കെ മറക്കൂ. പക്ഷെ ഇത് ഇല്ലേ.
നിങ്ങളും ആ കുട്ടീനെ കാണുമ്പോ നിങ്ങളും മറന്നില്ലേ?
അതെ, ആണുങ്ങൾക്ക് ഞാൻ മറന്നിട്ടൊന്നും ഇല്ലല്ലോ.
അപ്പൊ എന്തായാലും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്.
എന്തൊക്കെ ഇരുന്നിരുന്നത്
ചക്കരക്ക് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ ഉമ്മാന്റെ മൂന്നാമത്തെ കുട്ടിനെ ഉമ്മ കണ്ടു.
നാലാമത്തെ പേരക്കുട്ടി.
നിങ്ങൾക്ക് എത്ര മക്കളുണ്ട് മൊത്തം?
അപ്പൊ ഞാൻ ഇന്നെ കൂടാതെ വേറെ ഉണ്ടോ?
വേറെ ഉണ്ടോ? അപ്പൊ നിങ്ങൾക്ക് മൂത്തതല്ലേ?
ആ മൂന്നാ, അത് ശരി. ഞാൻ അലപോലെ പറഞ്ഞ പേരക്കുട്ടിക്ക്.
അങ്ങനെ പേരക്കുട്ടിയുടെ കാര്യം ആ അത്രേ ഉള്ളു.
ഇത്രേ ഉള്ളല്ലേ? ഇത്രേ ഉള്ളു.
ഞാൻ നിങ്ങളെ കുട്ടികളെ കാര്യം പറഞ്ഞേ.
ആ, എനിക്ക് പറ്റുന്നില്ലല്ലോ.
പക്ഷേ ഞാൻ ഇനിയിപ്പോ സ്വത്തിനൊക്കെ അവകാശം ഇഞ്ഞു കൂടിയേ ആകെ 5 സെന്റ് സ്ഥലമുള്ളത്.
അതന്നെ എങ്ങനെയാ മുറിച്ചത് അറിയില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അമ്മ അങ്ങനെ ലാസ്റ്റത്തെ കുട്ടിനെ കണ്ട് അല്ലേ.
ഇനി മരിച്ചാലും പാടില്ല.
പിന്നെ ഗൈസ്, അപ്പോ ഇനി നമുക്ക് എന്തായാലും ഇനി അടുത്ത വീട്ടിലെ വിശേഷം എന്താന്ന്
എനിക്ക് ഓരോരോ സൂക്കടുകൾ വരുമ്പോ പഠിച്ചവനെ ചക്കര കെട്ടിട്ട് മരിച്ചാൽ മതി.
അല്ല പോയിന്ന് ചക്കര കുട്ടിയായിട്ട് വരുമ്പോഴേക്കും ഉമ്മ പോയിനി.
അതെ, അത് എന്താണാവോ
ഉമ്മാക്ക് ആ സമയത്ത് BP ഒക്കെ അടിച്ചണ്ട് കയറി നമ്മ പറഞ്ഞു.
അടിച്ചു കേറി.
BP അടിച്ച് കേറി. ആർക്കായാലും BP അടിച്ച് കേറും അല്ലേ?
ആ നേരമായപ്പോ ഒന്ന് ടെൻഷനായി.
ഏ
എല്ലാവർക്കും ടെൻഷൻ തന്നെ.
എനിക്ക് അവിടെ
ലേറ്റായിട്ട്.
ഏ
പൊരിയായിരിക്കും കടന്നിട്ടേ പെറ്റ തള്ളായിക്കാതെ ഇവിടെ പൊള്ളി.
ആ.
എവിടെ പുള്ളി കാണാനൊന്നുമില്ലല്ലോ.
ഇവിടെ ഇവിടെ നെഞ്ചത്ത് ഇല്ല.
ആ ഓളെ ഇവളെ പണി എന്താ അറിയോ? സകല വാതിലുമീൻ പോയി മുട്ടുക. എന്നിട്ട് ഓല് തുറക്കുമ്പോ കാണൂല. മറ്റേ CID മൂസയില് തല പോയി മുട്ടൂലേ? കാരണം ഇത് ഇത്രയല്ലേ ഉള്ളൂ. ഓല് നോക്ക, ഡയറക്റ്റാ നോക്ക, അപ്പൊ ആരെ കാണൂല. എന്നിട്ട് ഇജ്ജ് കാരണം ഇപ്പൊ ആ റൂമത്തെ ആൾക്കാർ വെക്കേറ്റ് ചെയ്തതാ. പ്രേത അത്ര ആ റൂമില്.
ഓല് പോവാ, ഓല് പോണുണ്ട്, വീട്ടിൽ പോവാ.
അനങ്ങിയ വരാന്തയോട് പോയിട്ട് സകല ഡോറും പോയി മുട്ടുക. CC ക്യാമറയിൽ നോക്കുമ്പോ ഒരു കുഞ്ഞു പ്രേതം ഇങ്ങനെ നടക്കുന്നുണ്ട് അതേ ആളപായമൊന്നും ഇല്ലാതെ ഒരു സാധനം ഇങ്ങനെ ഇതാ ഇതേമാതിരി
ഒരു കുഞ്ഞു ഇങ്ങനെ.
ആര്?
ഇതാ തന്നെ ക്യാമറയിൽ നോക്കുമ്പോ ഇതാണ്
അത് ശരി.
ഞാൻ ഇവിടെ ഇരിക്കാം.
നടക്കുമ്പോ എല്ലാ വാതിലും പോയി മുട്ടുക.
ആ
മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടുന്നാണല്ലോ അല്ലേ പറയാനുള്ളത്. നിജാസിനോടും എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ നിങ്ങളിപ്പോ ഒരു കാറിൽ യാത്ര ചെയ്യാണ്. അതിലിപ്പോ നിങ്ങള് ഫസ്റ്റ് ഗിയർ ഇട്ടു. ഫസ്റ്റ് ഗിയർ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കുട്ടിയായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതമല്ല, ഇനി കുട്ടിയായിട്ടുള്ള ജീവിതമാണ്.
യെസ്.
പമ്പേഴ്സിന്റെ കണക്ക് നോക്കിയിട്ടും ഞാനിന്റെ എണ്ണം നോക്കിയിട്ടും ഇനി എന്താണ് കപ്പിൾസിൽ നിന്നും തന്ത വൈബിലോട്ട് മാറാ.
തന്ന മുന്നാ പറയില്ലേ.
ആ അതാണ്.
രാവിലെ അക്ബർക്ക് വിളിച്ചു.
ആ ഇനി അതായത്
അക്ബർക്ക് വിളിച്ചിട്ട് ഇതാ പറഞ്ഞത്, തന്തവായി പോയല്ലേ പൊന്നാര അക്ബർക്ക് ആദ്യം കൺഗ്രാചുലേഷൻ എന്തിനാ തന്ത വൈബ് എന്നുള്ള ആൾക്കാർ പറയുന്നത്.
ഇനി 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 പലതിലും നമ്മൾ കോംപ്രമൈസ് ആവും. ക്ഷമ നമുക്ക് തന്നെ വരും.
അതാണ്.
ആ അതായത് ഉറക്കം കൺജസ്റ്റഡ് ആണ്. പിന്നെ ആ ചന്തി നമ്മുടെ പല ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും.
കുട്ടി ചന്തയിൽ കൊടുക്കണത്.
അത് വരും.
ആ ഞാനൊക്കെ ഇപ്പൊ കൈകൾ തുടങ്ങിയിരിക്കണേ.
റിയാസിന് അതിനൊന്നും നിർബന്ധമൊന്നുമില്ല.
ഇപ്പോഴും ഞാൻ ഫ്രഷ് അമർത്തി പിടിക്കലാ.
കാര്യം നമ്മളെ വീട്ടിലൊക്കെ അനിയത്തിക്കും അതൊക്കെ ഉള്ളോണ്ടേ, നമ്മളെ വീട്ടിൽ അങ്ങനെ നേരത്തെ കൊച്ചുമക്കളൊക്കെ ഉള്ളപ്പോ എല്ലാം എടുക്കും.
പക്ഷെ ഞാൻ ഇന്ത്യനെ ചന്തി ചെയ്യുന്നില്ല, അതിലെ രസമോ.
ഓന് നല്ല സ്ഥലത്ത് പോയിട്ട് അപ്പിട്ടു കൊടുക്കാത്ത സ്ഥലത്ത് സ്കൂളിന്റെ ചോട്ടില്.
ആ ടോപ്പിക് ഇവിടെ അല്ല, വേറെ പറയും ഇവിടെ.
ഇവർക്ക് നല്ല വൃത്തിയായിരുന്നു.
ആ
ആ വാഴയിൽ മൂക്കൊലിച്ച് എല്ലാം ചെയ്ത് അവിടെ ചോറുന്നില്ല.
ഏ എന്തിനോ പറഞ്ഞിട്ടില്ല, ചന്തിയോടും കഴിഞ്ഞിണ്ടായിരുന്നില്ലെന്ന്.
അങ്ങനെയൊന്നും പോ. ചന്തി ഞാൻ കഴുകി കൊടുത്തിരുന്നു.
ഇപ്പൊ ആ ഇപ്പൊ
വലുതായപ്പോഴല്ലേ കകല് മാറിയത്.
ഗൈസ്, അപ്പൊ എന്തായാലും ഇപ്പൊ എല്ലാരും അപ്പൊ നമുക്ക് അതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. ചക്കരക്ക് അതിന് എന്തെങ്കിലും മടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പാകമല്ല.
ഞാൻ കൊറേ കുട്ടികളെ ചന്തേക്ക്
അതെ,
ആ അപ്പൊ ചന്തി വെക്കണ ആളായിരുന്നു അല്ലേ?
കൊണ്ടുപോയി.
ചന്തയുടെ എക്സ്പെർട്ടാ.
സനുവിനെ അടക്കം പോലെ ചെയ്യാ.
അന്ന്
എന്നാ ഇനി എന്നാ ഒരു പണി ചെയ്തോ, എന്നാ രണ്ട് കുട്ടികളുടെ ചന്തി ചെയ്യും.
ഇപ്പൊ സനു പറഞ്ഞ
അതാ ഒന്നും കൂടി
ആ പ്രൊഡക്റ്റിന്
സനു എന്താ
അതാവുമ്പോ പിന്നെ സാധാരണ എല്ലാ കുട്ടികളും രണ്ടു
ബൈ വൺ
ആ
വട്ടം
ചന്തി ഗെറ്റ് വൺ ചന്തി.
പ്രൊഡക്റ്റിനൊക്കെ പള്ളേല് ആവണത് വരെ ചന്തയിൽ കൊടുത്തേക്കണേ.
ഇത് ആ ഇത് 24 മണിക്കൂറും അപ്പൊ കൈകണ്ടി വരും.
ബൈ വൺ
ആ അതന്നെ അന്നെ പറയണേ, ഒരു ഒഴിവുണ്ടാവൂല.
ഓരോ ഒഴിവുണ്ടാവൂല അത്. ബൈ വൺ ചന്തി ഗെറ്റ് വൺ ചന്തി.
അപ്പൊ ഗൈസ്, ഇത് ഒരു ചന്തി വീഡിയോ ആയി മാറി തോന്നുന്നത്. അപ്പൊ എന്തായാലും ചക്കറിനെ കണ്ടു, ചക്കറിന്റെ വിശേഷങ്ങൾ അറിഞ്ഞു. ഇനി ചക്കറിന്റെ ഡെലിവറി ഒക്കെ ഓല് പറയും, ഡെലിവറി സ്റ്റോറി, അതേമാതിരി ലേബർ റൂം സ്റ്റോറി, പിന്നെ പേരിടലും ഒക്കെ കണ്ടു വെച്ചിരിക്കണ, ഒക്കെ സസ്പെൻസ് ആക്കി
ഇൻഷാ അല്ലാ.
ഇനി പേരിടല്, മുടി കളയല്,
വെച്ചെടുക്കാണ്. കൊറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യും.
കാതുത്തല്, അതൊക്കെ എത്ര
ആ
കാലത്തിൽ
കണ്ടന്റാ.
കാതൊക്കെ ഒരു വയസ്സായിട്ട് കുത്തിയായിട്ട് നിങ്ങൾ വെറുതെ അതിനെ വേദനിപ്പിക്കാതെ.
നൂലെടുത്തല്.
ഉമ്മ പലതും പറയും.
ഒരു വയസ്സൊന്നുമല്ല കേട്ടോ, 60-ന് 60-ന് കുത്തിക്കോ.
പിന്നെ എപ്പളാ? എന്നാ നാളെ തന്നെ വിളിക്കും തപ്പാനെ.
ഒരു ചെറിയൊരു കമ്മലൊക്കെ ഇട്ടിട്ട് അടിപൊളിക്ക് തരുന്നു.
60 എന്താ? വേണ്ട, ആദ്യം അതൊരു സുഖമില്ല. ആദ്യം ഇങ്ങനെ കുറച്ചുകൊണ്ട് ആസ്വദിക്കട്ടെ, എന്നിട്ട് കമ്മലിടുമ്പോ അത് വേറെ ആസ്വദിക്കാം. അത് മതി. വെണ്ണ വെച്ചിട്ട്
കമ്മലൊന്നും ഇപ്പൊ
പയ്യെ
ഇപ്പൊ തന്നെ കുത്തുക,
കുറച്ച് ആ
തിന്നാൽ പനയും തിന്നാ.
വെണ്ണ വെച്ചിട്ട് ഇപ്പൊ തന്നെ കുത്തുക.
ആ
കുറച്ചിങ്ങനെ ഉണ്ടായിക്കോട്ടെ കുട്ടി.
കാതുത്തിയാലേ പെണ്ണാണ് അറിയുള്ളൂ, അതിന് മാടേണ്ടി വരും പെണ്ണാണോ ആണോ.
ഇന്ന് കഴുത്തിൽ തൂക്കിടേ,
കഴുത്തില് മാലണ്ടായി,
അതാ
മാലട്ടേക്ക്.
സോപ്പൊക്കെ അത് തിന്നണ്.
ഏയ് ടെക്നോളജി
ഓക്കെ, അപ്പൊ എന്തായാലും
പെണ്ണെ അനയുടെ മുഖത്തേക്ക് നോക്ക്, ഒരു ചന്തല്ലേ, മറ്റേ
ആ
ഉണ്ട്.
മൊട്ടച്ചിറ മാതിരിയാണ്.
അത് പലോരെ
അതുകൊണ്ട്
കമ്മലില്ലാത്ത കാണുന്നത് വേറെ രസം.
കണ്ണിലും പലേതായിട്ടാണ് തോന്നുക. നിങ്ങളെ കണ്ണിലേക്ക് കാത് കുത്തിയത് രസമുണ്ടാവും. ചില ആളുകൾക്ക് പറയും എന്തിനാ അതിനെ വേദനിപ്പിക്കണമെന്ന് പറയും കേട്ടോ.
പലർക്കും പലതാണ് ഉമ്മ ചന്തം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ പല്ലാണ് ചന്തം
ആ ഇല്ലാത്തോണ്ട്
എന്നത് മാതിരി ആ കുട്ടിക്ക് കമ്മല് ചേർച്ച മനസ്സിലായില്ലേ?
പല്ലില്ലേ. അല്ല ചക്കരക്ക് പതിയെ പല്ലാവും വരിക. അതിന് മുമ്പ് വേണമെങ്കിൽ കെട്ടിച്ചോളി.
ചക്കരയ്ക്ക് പല്ലില്ല. വേഗം കെട്ടിച്ചണം, കമ്പി കെട്ടണം, കമ്പി.
ആ.
ചക്കര.
എങ്ങനെ?
എന്റെ പല്ലൊന്നും തട്ടാൻ പറ്റില്ല.
എന്റെ പല്ലകന്നു, എന്റെ പല്ലിന്ന് ചക്കര പല്ല് പോലെ. പിന്നെ അകൽച്ച വന്നു.
നല്ല ഭാഗ്യമുള്ള പല്ല.
അകന്ന നമ്മളെ ബന്ധങ്ങൾ അകന്നു.
അങ്ങനെയുണ്ടോ?
അത് അകലിനെന്തെന്നാ വേറെ പല്ലില്ലാത്തത് കൊണ്ട് ആ അകന്ന് വരുന്നതാണ്.
അത് അകന്നിക്കല്ല, ഉള്ള പല്ല് കൊയിഞ്ഞു പോയിക്കാണ്.
ആ, അങ്ങനെ വരും.
ആ.
അപ്പൊ നിങ്ങൾക്ക് ഇടയ്ക്ക് പല്ലില്ലല്ലേ, അതുകൊണ്ട്
ആ.
അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം.
ഇതങ്ങനെ അകന്ന് വരും.
ഉം.
നിങ്ങൾക്ക് ചെറിയ പൈസ ഉണ്ടെങ്കിലും അകന്ന ബന്ധമൊക്കെ അടുപ്പിക്കാം.
അതോടെ വെച്ച് അത് വെച്ചിങ്ങനെ
പല്ല് കമ്പിട്ടാ മതി.
തുപ്പ. ഏ
അങ്ങനെ ഇവിടെ ഇതിന്റെ ഉള്ളിൽ കിടക്കും.
ഞാൻ വെപ്പല്ലി വാങ്ങിക്കൊടുക്കാത്ത എന്താന്നറിയാ, അതവിടെയും വെച്ച് മറന്നിട്ട് പോരും. പിന്നെ അത് അത് എടുക്കാൻ ഞാൻ പോണ്ടി വരും.
ആദ്യം മർദ്ദിക്കുള്ള മരുന്ന് വാങ്ങി കൊടുക്കണം, എന്നിട്ട് പല്ല് വാങ്ങണം.
ആ, ആദ്യം ആദ്യം അത് ചെയ്യേണ്ടി വരും.
ആ ബേബി
എനിക്കെന്താ പണി?
ബേബി
ഞങ്ങള് ചോറൊക്കെ തിന്ന് കടന്നോളി, ഞങ്ങള് പോട്ടെ കേട്ടോ.
baby baby baby
അപ്പൊ നാളെ എന്തായാലും ചിലപ്പോ ഏകദേശം ഡിസ്ചാർജ് ആയില്ലാന്നുണ്ടെങ്കിൽ മറ്റന്ന് വൈകുന്നേരത്താവും. ഇവിടെ രാത്രി ഡിസ്ചാർജ്.
എന്താ കാണി ബേബിയെ കാണി.
രാവിലെ മറ്റന്നാ.
മറ്റന്ന് രാവിലെ ആക്കുവോ?
അശോക,
ഓക്കെ, എപ്പോഴാണെങ്കിലും ഡിസ്ചാർജ് ആവും. ഇൻഷാ അള്ളാ ഞങ്ങൾ പോവാണ്. പോരെ? അതെ, ഞങ്ങൾ പോട്ടെ.
നിങ്ങൾ പോവാ, ഭക്ഷണം കഴിച്ചു പോയി.
ഇല്ല, ഞങ്ങൾ പോകുമ്പോ ഇങ്ങനെ കഴിച്ചിങ്ങനെ പോകും അല്ലേ?
അതിനെന്താ കൊടുക്കുക?
അതിന് ഞങ്ങൾ എന്താ തിന്നു വെച്ചാൽ കൊടുക്കും. അങ്ങനെ കഴിച്ച് നമ്മൾ ചക്കരനെ കണ്ടു, മോളെ കണ്ടിട്ടില്ല. കുറെ ആൾക്കാർ എന്താ നൗഫലിനും നിജാസിനും മാത്രമാണ് ഈ അഹങ്കാരം മോളെ കാണിക്കാൻ എന്നുള്ളതിനുള്ള ഒരു സംഭവം പറഞ്ഞു തരാം. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ തന്നെ മറ്റ് യൂട്യൂബേഴ്സിന് വരുന്നേക്കാൾ കൂടുതൽ ടോക്സിക് ആയിട്ടുള്ള കമന്റ്സ് ആണ് നമ്മുടെ ചാനലിൽ വരാറ്. അപ്പോൾ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് യൂട്യൂബേഴ്സിനെ പോലെ നമ്മളെ കണക്കാക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ ശത്രുക്കൾ കൂടും. അപ്പൊ ഈ ഒരു പിഞ്ച് പൈതലിനെ എന്തിനാ വെറുതെ കേൾപ്പിക്കുന്നത്? ഭൂമിയിലേക്ക് കാല് കുത്തിയിട്ടല്ലേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ ടെൻഷനും നിങ്ങളുടെയൊക്കെ വിഷമവും നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും മോളെ കാണാൻ അതിയായ ആഗ്രഹമുള്ള കാര്യം നമുക്കറിയാം. എന്തായാലും ഇൻഷാ അള്ളാ വൈകാതെ ഒരു 2-3 ദിവസത്തിന്റെ ഉള്ളിലൊക്കെ അവർ കാണിക്കും. 2-3 ദിവസത്തിന്റെ ഉള്ളിൽ കാണിക്കണത് എന്ത് ഇപ്പൊ കാണിച്ചാന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇപ്പൊ എന്താ വെച്ചാൽ ആ ഒരു പുതുമ, അതായത് ഇപ്പൊ എല്ലാ ചാനലുകാരും നമ്മൾ മെയിൻ കണ്ടന്റ് നോക്കി നടക്കുക. അപ്പൊ ഇപ്പൊ റീച്ചുള്ള സംഭവമൊക്കെ അവരെടുത്ത് റിയാക്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ കുട്ടീന്റെ ഫോട്ടോ ഇങ്ങനെ പോകും. അതിൽ ഓരോ കമന്റ്സും കാര്യങ്ങളും വരുമ്പോ എന്തിനാ അല്ലേ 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 അല്ലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ട വെച്ചിട്ടാണ്. ഓക്കെ, ഉണ്ടോ എന്റെ കുട്ടിയൊക്കെ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഇന്നും ഹോസ്പിറ്റലിലേക്കാണ്. പക്ഷെ ഹോസ്പിറ്റലിലേക്ക് ഇന്ന് സിനുവിന്റെ ഫാമിലി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മലപ്പുറത്തേക്കൊരു പ്രോഗ്രാമിന് പോകാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എന്തായാലും ഇൻഷാ അള്ളാ വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.